aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Chanthakkunnu ബസ് സ്റ്റാന്റ് ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വളർന്നിട്ടില്ലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജനകീയ പ്രതിബദ്ധതയോടെ എൽഡിഎഫ് ഭരണസമിതി നടപ്പാക്കി. ഇതിലുള്ള അസഹിഷ്ണുതയാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവ് രാവിലെ നഗരസഭയിലെത്തി ശ്രമം നടത്തിയത്. ആര്യാടൻ കുടുംബവും പാലോളി മെഹബൂബും ശ്രമിച്ചാൽ വികസനം തടയാൻ കഴിയില്ല. കോവിഡ് നാളിൽ നിലമ്പൂരിൽ സ്വകാര്യ ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡ് രോഗികളായവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെതിരെ വരെ പരാതി കൊടുത്തയാളാണ് പാലോളി മെഹബൂബെന്നും ചെയർമാൻ ആരോപിച്ചു.
കേരളത്തിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡിനെ പ്രതിരോധിച്ച ഏക മുനിസിപ്പാലിറ്റി നിലമ്പൂർ മുനിസിപ്പാലിറ്റി. നമ്മുടെ രാജേശ്വരി റോട്ടിലുള്ള ബിഎം ആശുപത്രി വാടകയ്ക്കെടുത്ത് 50 ബെഡുകൾ ഉറപ്പുവരുത്തി. ആ 50 ബെഡുകളിലും 50 ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത്. അതിനെതിരെ കേസ് കൊടുത്ത ആളാണ് ഈ പാലോളി. എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്ത് അവിടെ ഉണ്ട്. ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. ആര്യാടന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നിട്ട് കണ്ണ് കണ്ടോലെ പൈസ തിന്നിങ്ങനെ നടക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും. നമ്മളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കണത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ്. ഈ നാട്ടിലൊരാളൊരു രൂപ വാങ്ങിയിട്ടല്ല. ഇവരൊക്കെ ജീവിതത്തിൽ ഇതിലെ നടക്കണ പോലൊക്കെ ഈ കതറും കുപ്പായോട്ട് മറ്റവന്റെ അടുത്ത് 100-ഉം 500-ഉം 1000-ഉം വാങ്ങി രാവിലെ നേരെ ആര്യാന്റെ പെരയിലും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് കോട്ടാവിട്ട് റോട്ടിൽ ഇറങ്ങുക. അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അതിനനുകൂലിക്കണ്ട. തലയ്ക്ക് വെളിവില്ല ആരെങ്കിലും എതിർക്കുക. അന്ന് മുതൽ തുടങ്ങിയ എതിർപ്പാണ്. ഇപ്പം ബഷീർ പറഞ്ഞു, ഇവിടെ ഒരു നല്ലൊരു പരിപാടി നടക്കുന്നത്. നമ്മളെ തറവാട്ടിലൊക്കെ ഉണ്ട്, വല്ല കല്യാണം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ ആ വീട്ടിൽ വന്ന് കള്ളുടിച്ച് വർത്തമാനം പറഞ്ഞ എന്തൊക്കെയാണ് സ്ഥിതി? കല്യാണം മോശമാവുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ പോയിട്ട് സെക്രട്ടറിനെ ഉപരോധിക്കുക, തറക്കല്ലിടാൻ പാടില്ല. അതിനൊക്കെ പാലിയാടന്റെയും അവിടുന്ന് ഭക്ഷണം കഴിച്ചു വന്ന് അവിടുന്ന് തിട്ടൂരം വാങ്ങി വരുന്ന പൊന്നാര പാലോളിയ. അതിനൊക്കെ വേറെ ആളെ നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് പാലോളിയല്ല, ആര്യാടന്റെ കുടുംബവും വളർന്നിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്.
അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതിയെയാണ് ഈ ആളുകൾ തെരഞ്ഞെടുത്തത് എന്ന് ഓർക്കണം നിങ്ങൾ. നിങ്ങളെന്താ കരുതിയത്? ഇത് പൊളിക്കാൻ കൊടുത്തല്ലോ. അന്ന് ഇവിടെ ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ? ഒന്നുമില്ലെങ്കിൽ ഇവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ മയ്യന്താണി മത്സരിക്കണം. ഈ രണ്ട് കാര്യമല്ലാതെ വേറെ ലോകത്ത് ആരുമില്ല. കുറച്ച് കംപ്ലൈന്റും കൊടുക്കണം. ഇന്നുണ്ട് ആ പ്രകടനത്തിൽ അയാൾ. ഇന്നുണ്ട്. എന്താണ് ഈ നടക്കണമെന്ന് ആലോചിക്കാനുള്ള ബുദ്ധിയില്ലേ?
KNG റോഡിൽ ജ്യോതിപ്പടി, ജനതപ്പടി, വെളിയംതോട് ഭാഗങ്ങളിൽ വെള്ളം കയറുന്നത് തടയാൻ പഴയ തോടുകൾ വൃത്തിയാക്കി യഥാസ്ഥാനത്തു കൂടി ഒഴുകിപ്പോകാൻ അവസരം ഒരുക്കിയപ്പോഴും അഴിമതി ആരോപണവുമായി പാലോളി മെഹബൂബ് മുന്നിൽ നിന്നു. എന്നാൽ വ്യാപാരികൾ ആത്മവിശ്വാസത്തോടെ ഇവിടെ ഇപ്പോൾ കച്ചവടം നടത്തുന്നു. ജനതപ്പടിയിൽ പെട്രോൾ പമ്പ് വരെ വന്നു. 20 വർഷം തുടർഭരണം നടത്തിയിട്ടും നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കൂട്ടാൻ LDF ഭരണത്തിൽ വരേണ്ടി വന്നു. 5 കോടി രൂപ പിണറായി സർക്കാർ അനുവദിച്ചു. നഗരസഭ ഭൂമി ഏറ്റെടുത്ത് നൽകുകയും ചെയ്തു. ടൗൺ നവീകരണം ഇതോടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞെന്നും ജനതപ്പടി മുതൽ വെളിയംതോട് വരെ വീതി കൂട്ടി ഇവിടെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ MLAയെയും പാലോളിയെയും വെല്ലുവിളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചന്തക്കുന്നിലെ ബംഗ്ലാവ് കുന്നിൽ 10 കോടി രൂപ വകയിരുത്തി പുതിയ കുടിവെള്ള ടാങ്ക് സ്ഥാപിക്കാൻ നടപടി തുടങ്ങി. ഇതിനായി ഇവിടെ വനം വകുപ്പിൽ നിന്നും 10 സെന്റ് സ്ഥലം വാങ്ങി പകരം 10 സെന്റ് മമ്പാട് പുള്ളിപ്പാടത്ത് പകരമായി വാങ്ങി നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂരിന്റെ വികസനം മുടക്കി ബഡായി പറഞ്ഞ് നടന്നവർ ഇപ്പോൾ LDF ഭരണസമിതിയുടെ വികസനം കണ്ട് ഹാലിളകിയാണ് വില കുറഞ്ഞ പ്രസ്താവനകളുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, UK Bindos, Kariya Kinanthoppil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരുന്തൻ നൌഷാദ്, K Mohan, PT Ummer എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.